വളരെ രുചികരവും വ്യത്യസ്തവുമായ ഒരു നെല്ലിക്ക പെരട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം. ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ നെല്ലിക്കയുണ്ട്. ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നെല്ലിക്ക ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ നേരിട്ട് ഇത് അടുപ്പിൽ വെച്ച് വേവിക്കുകയല്ല, ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചാണ് ഇതിനെ നമ്മൾ വേവിച്ചെടുക്കുന്നത്. പാത്രത്തിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിക്കുക, അതായത് നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റൗവിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ ഒത്തിരി വെന്ത് പോകും. ഇത് അത്രത്തോളം വേകേണ്ട കാര്യമില്ല. നെല്ലിക്ക ഇപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. നെല്ലിക്ക ഇതുപോലെ കുരു നീക്കം ചെയ്ത് ഇതളുകളായി മാറ്റിയെടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് എണ്ണയൊഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ കുരു നീക്കം ചെയ്ത് ഇതളുകളായി മാറ്റിവെച്ച നെല്ലിക്ക ചേർക്കാം. നെല്ലിക്ക ഇതിലേക്കിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് നേരം തുടർച്ചയായി വഴറ്റിയെടുക്കുക. നെല്ലിക്ക ചെറുതായി ഒന്ന് വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റാം. പത്ത് വെളുത്തുള്ളി അല്ലി ചെറുതായി കട്ട് ചെയ്തതും ഒരിഞ്ച് നീളമുള്ള ഇഞ്ചി അതുപോലെ ചെറുതായി കട്ട് ചെയ്തതും അഞ്ച് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഇതോടൊപ്പം ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കാം. അതോടൊപ്പം ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുകിട്ട് വറുത്തെടുക്കുക. കടുക് തണുത്ത ശേഷം നല്ലപോലെ, അതായത് വളരെ നൈസായി ഒന്ന് പൊടിച്ചെടുക്കുക. വീണ്ടും ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ചു വച്ചിരിക്കുന്ന കടുകും ഇതിലേക്ക് ചേർക്കാം. അതോടൊപ്പം രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർക്കാം. മുളക് പൊടി സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ മതിയാകും. ഇത് കാശ്മീരി മുളക് പൊടി ആയതിനാലാണ് രണ്ട് ടീസ്പൂൺ ചേർത്തത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ അല്പം കളറും ഉണ്ടാവുകയും ചെയ്യും. വറുത്തെടുത്ത മസാല നെല്ലിക്കയിൽ ചേർക്കാം. മസാല നെല്ലിക്കയിൽ ചേർത്ത ശേഷം ചെറു തീയിൽ നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. എങ്കിലും വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഈ മസാല ഈ നെല്ലിക്കയുടെ എല്ലാ ഭാഗത്തും നല്ലപോലെ പിടിക്കുന്നതിന് വേണ്ടി വീണ്ടും വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ രുചികരമായ നെല്ലിക്ക പെരട്ട് റെഡി ആയിട്ടുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം ഉപയോഗിക്കുന്നതാവും നല്ലത്. കാരണം ഉപ്പ് നല്ലപോലെ പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം അടുത്ത ദിവസം മുതൽ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.